സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്ന് അടുത്ത അഞ്ചു ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. വിവിധ ജില്ലകളിൽ മരം വീണ് വ്യാപക നാശനഷ്ടമുണ്ടായി. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, എറണാകുളം, ഇടുക്കി ജില്ലകളിലും മഴക്കെടുതി രൂക്ഷമാണ്.
മീനച്ചിൽ, മണിമല ആറുകൾ കരകവിഞ്ഞതോടെ കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കോട്ടയം ജില്ലയിൽ പതിനഞ്ച് ക്യാമ്പുകൾ തുറന്നു. അറുപത്തിരണ്ട് കുടുംബങ്ങളിലെ നൂറ്റി എൺപത്തി ഒന്ന് പേർ ക്യാമ്പിലുണ്ട്. കുട്ടനാട്ടിലെ പുളിങ്കുന്നിൽ വിവിധയിടങ്ങളിൽ വെള്ളം കയറി. മാവേലി സ്റ്റോർ വെള്ളത്തിൽ മുങ്ങി. മാവേലി സ്റ്റോറിലെ സാധനങ്ങൾ ഭാഗികമായി നശിച്ചു. തൊട്ടടുത്തുള്ള കൃഷിഭവൻ, മൃഗാശുപത്രി എന്നിവിടങ്ങളിലും വെള്ളം കയറി. പത്തനംതിട്ട റാന്നിയിൽ ശക്തമായ കാറ്റ് വീശി. ബൈപ്പാസ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് ശക്തമായ കാറ്റ് വീശിയത്. നിരവധി മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞും വീണ് നാശനഷ്ടങ്ങളുണ്ടായി. മരങ്ങൾ വീണതിനെ തുടർന്ന് പ്രധാന വൈദ്യുത വിതരണ പോസ്റ്റുകളടക്കം നിലം പൊത്തിയതോടെ ബൈപ്പാസിൽ ഗതാഗത തടസ്സവുമുണ്ടായി. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. ഇടുക്കി ചപ്പാത്ത് ഹെവൻവാലിയിൽ കൂറ്റൻ പാറക്കല്ല് ഇടിഞ്ഞു വീണ് വീട് തകർന്നു. പാറയ്ക്കൽ പുഷ്പം ഹൃദയരാജിന്റെ വീടാണ് തകർന്നത്. പുഷ്പവും കുടുംബവും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാലക്കാട് മരുതാ റോഡിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. കാളിപ്പാറ കരുമൻകാട്ടിൽ അഷ്റഫ് അലിയുടെ വീടാണ് തകർന്നത്. ആളപായമില്ല. News desk.